Shivarathri മഹാത്മ്യവും വ്രതാനുഷ്ഠാനവും. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് Shivarathri ആഘോഷിക്കുന്നത്. Shivarathri വ്രതം അനുഷ്ഠിക്കുന്നത് മൂലം ഒരു വ്യക്തിയുടെ സകല പാപങ്ങളും നശിക്കും എന്നാണ് വിശ്വാസം. പുരാണങ്ങളിൽ Shivarathri യുമായി ബന്ധപ്പെടുത്തി രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. പാലാഴി മഥനം നടത്തിയപ്പോൾ ഉണ്ടായ കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീപരമേശ്വരൻ പാനം ചെയ്തു. വിഷം ഉള്ളിൽ ചെന്ന ഭഗവാന് ദോഷമൊന്നും വരാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്നും പുറത്തു പോകാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ സ്വരൂപിച്ചു. വിഷം കണ്ഠത്തിൽ ഉറച്ചതു കാരണം ഇവിടം നീലനിറമായി തീർന്നു. ഇതേ തുടർന്നാണ് ശിവന് നീലകണ്ഠൻ എന്ന വിശേഷണമുണ്ടായത്. അന്നേ ദിവസം പാർവതീദേവി ഭഗവാനു വേണ്ടി ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. മറ്റൊരു ഐതിഹ്യം മഹാവിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും ബന്ധപ്പെടുത്തിയാണ്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും മുളച്ചുവന്ന താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. വിശാലമായ ജലപ്പരപ്പിൽ കൂടി സഞ്ചരിച്ച ബ്രഹ്മാവിന് വിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ പിതാവായ വിഷ്ണുവാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്കു മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. വളരെ സഞ്ചരിച്ചിട്ടും ഉദ്ദേശം ഫലിക്കാതെ രണ്ടുപേരും പൂർവസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ഇരുവരെയും തൻ്റെ അന്തസാരമെന്തെന്ന് ബോധ്യപ്പെടുത്തി. ശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്തപക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. മേലിൽ എല്ലാ വർഷവും ഈ രാത്രി ഒരു വ്രതമായി അനുഷ്ഠിക്കണമെന്നും അതിന് Shivarathri വ്രതം എന്നായിരിക്കും പേരെന്നും ശിവൻ അരുളി ചെയ്തു എന്നാണ് വിശ്വാസം. ശിവപുരാണം കോടിരുദ്ര സംഹിതയിലെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള അധ്യായങ്ങളിൽ Shivarathri വ്രതത്തിൻ്റെ ആചരണത്തെക്കുറിച്ചും മഹിമയെക്കുറിച്ചും വിവരിച്ചിരിക്കുന്നു. ശിവപ്രീതികരവും ഭോഗമോക്ഷപ്രദവുമായ പത്ത് മുഖ്യ ശൈവവ്രതങ്ങളിൽ സർവശ്രേഷ്ഠമായതാണ് Shivarathri വ്രതം. സോമവാരവ്രതം, അഷ്ടമി വ്രതം, പ്രദോഷവ്രതം, ചതുർദശി വ്രതം, ആർദ്രവ്രതം തുടങ്ങിയവയാണ് മുഖ്യ ശൈവവ്രതങ്ങൾ. Shivarathri വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഉപവാസമാണ് ഉത്തമം. അന്നേ ദിവസം പഞ്ചാക്ഷരി മന്ത്രം, ശിവസഹസ്രനാമം, ശിവപുരാണ പാരായണം എന്നിവ ഭക്തിപൂർവം ചൊല്ലാം. ഭഗവാന് കൂവളത്തില അർച്ചനയും കൂവളമാല സമർപ്പിക്കുന്നതും ജലധാര നടത്തുന്നതും അത്യുത്തമമാണ്.
രാത്രി പൂർണ്ണമായും ഉറക്കം ഒഴിവാക്കിയാണ് Shivarathri വ്രതം അനുഷ്ഠിക്കേണ്ടത്. പഞ്ചാക്ഷരി മന്ത്രം ഈ ദിനം ജപിക്കാം. Shivarathri ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ അറിയാതെ ചെയ്ത പാപം പോലും നശിക്കുമെന്നാണ് വിശ്വാസം. ശിവപ്രീതിക്കുള്ള എട്ട് വ്രതങ്ങളാണ് Shivarathri വ്രതം, സോമവാര വ്രതം, തിരുവാതിര വ്രതം, കേദാര ഗൗരി വ്രതം, പാശുപത വ്രതം, ഉമാമഹേശ്വര വ്രതം, അഷ്ടമി വ്രതം, കല്യാണ സുന്ദര വ്രതം. ഇതിനെ അഷ്ടവ്രതങ്ങൾ എന്ന് പറയുന്നു. ചില വ്രതങ്ങൾ ജലപാനം പോലുമില്ലാത്ത, ക്ഷേത്രങ്ങളിലെ തീർത്ഥം പോലും സേവിക്കാതെ കഠിന വ്രതങ്ങളാകുമ്പോൾ അത്ര തന്നെ കഠിനമല്ലാത്ത വ്രതങ്ങളുമുണ്ട്. ഒരിക്കൽ എന്ന് പറയുന്നത് ഒരു നേരം മാത്രം ലഘുവായ ആഹാരങ്ങൾ കഴിക്കാവുന്ന വ്രതങ്ങളെയാണ്. ക്ഷേത്രത്തിൽ നിവേദിച്ച പഴം, കരിക്ക്, പാൽ എന്നിവ മിതമായി ഒരു നേരം മാത്രം കഴിച്ച് വ്രതമെടുക്കുന്നവരുമുണ്ട്. നമ്മുടെ പൂർവികരായ യോഗികൾ വളരെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയതാണ് ഉപവാസം എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഉപവാസത്തിൻ്റെ ആത്മീയപരമായ ഗുണത്തെപ്പോലെ തന്നെ ഭൗതികമായ നേട്ടങ്ങളും നിസാരമല്ല എന്ന് ആധുനിക ശാസ്ത്രം തെളിയിച്ചിട്ട് കാലങ്ങൾ ഏറെയായി. നാം ദിവസേന ഒരു നിശ്ചിത സമയം ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആവശ്യമായ വിശ്രമം ലഭിക്കുന്നുണ്ട്. എന്നാൽ നിരന്തരമായി പ്രവർത്തിക്കുന്ന ആന്തരിക അവയവങ്ങൾക്ക് ആവശ്യത്തിന് വിശ്രമം നൽകുന്നതിന് ഉപവാസം പോലെ ഗുണം ചെയ്യുന്ന മറ്റൊന്നില്ല എന്ന് പറയാം. അല്പം ശാസ്ത്രീയമായി പറഞ്ഞാൽ ഉപവാസം യഥാവധി അനുഷ്ഠിക്കുകയാണ് എങ്കിൽ അത് പ്രധാനമായും ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷാംശങ്ങളെ അകറ്റി ശരീരത്തെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. കരൾ, ഹൃദയം, വൃക്ക, ശ്വാസകോശം, പാൻക്രിയാസ്, ആമാശയം എന്നീ ആന്തരിക അവയവങ്ങൾക്ക് ഉപവാസം മൂലം കൂടുതൽ പ്രവർത്തനശേഷി കൈവരുന്നു. കൂടാതെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ്, രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയെ നശിപ്പിക്കുന്നതിനും ഉപവാസം മൂലം കഴിയുന്നു. Shivarathri വ്രതം എടുക്കുന്നവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. സർവ പാപങ്ങളും തീർക്കുന്നതാണ് Shivarathri വ്രതം. ശിവപ്രീതിക്ക് ഏറ്റവും നല്ല ദിവസവും ഇതുതന്നെയാണ്. എല്ലാ വ്രതങ്ങളിലും വച്ച് സർവശ്രേഷ്ഠമാണ് Shivarathri വ്രതം. ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങിയ മഹാപാപങ്ങൾ പോലും Shivarathri വ്രതം മൂലം ഇല്ലാതാവുന്നു എന്നാണ് വിശ്വാസം. പൂർവികരുടെ ബലിപൂജയ്ക്കു മുടക്കം വന്നാൽ പിതൃപൂജയോടെ Shivarathri വ്രതം അനുഷ്ഠിച്ച് പിതൃക്കളെ പ്രീതിപ്പെടുത്തിയാൽ മതിയാകും. Shivarathri ക്ക് വ്രതമാണ് പ്രധാനം. അശിക്കാതിരിക്കൽ, അതായത് ആഹരിക്കാതിരിക്കലാണ് വ്രതമെന്ന് സാമാന്യ ലക്ഷണം. വായിലൂടെ ആഹരിക്കൽ മാത്രമല്ല, പഞ്ചേന്ദ്രിയങ്ങളിലൂടെയുമുള്ള അനശനം എന്നും അർത്ഥമുണ്ട്. തീരെ ആഹാരം വർജിക്കാൻ നിവൃത്തിയില്ലെങ്കിൽ ഇഷ്ടാനിഷ്ടങ്ങൾ വിവേചിച്ച് ഇഷ്ടങ്ങളെ നിയന്ത്രിക്കുകയെങ്കിലും വേണം.
Shivarathri വ്രതം എടുക്കുന്നവർ തലേന്നു തന്നെ ഗൃഹാങ്കണവും വീടും കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിക്കണം. തലേന്നു രാത്രി അരിയാഹാരം പാടില്ല. പകരം പാലോ പഴങ്ങളോ മറ്റു ലഘുവായ ആഹാരങ്ങളോ ആകാം. Shivarathri ദിവസത്തിൽ പകൽ ഉപവാസം തന്നെയാണ് വിധിച്ചിട്ടുള്ളത്. ആരോഗ്യസ്ഥിതി അനുകൂലമായിട്ടുള്ളവർ ഉപവാസം നോൽക്കുകയും അല്ലാത്തവർ ഒരിക്കൽ വ്രതം നോൽക്കുകയും ചെയ്യാവുന്നതാണ്. ഒരിക്കൽ നോൽക്കുന്നവർക്ക് ഒരു നേരം അരിയാഹാരം ആകാം. അത് ശിവക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന വെള്ള നിവേദ്യം ആകുന്നത് ഉത്തമം. വയർ നിറയെ കഴിക്കാൻ പാടില്ല. Shivarathri വ്രതത്തിൽ രാത്രി ജാഗരണത്തിന് വളരെ പ്രാധാന്യവുമുണ്ട്. രാത്രിയോ പകലോ ഉറക്കം പാടില്ല. പഞ്ചാക്ഷരീ മന്ത്രജപത്തോടുകൂടി ശിവക്ഷേത്രത്തിൽ തന്നെ സമയം ചെലവഴിക്കുന്നത് അഭികാമ്യം. ക്ഷേത്ര ദർശനത്തിന് സാധിക്കാത്തവർ വീട്ടിലിരുന്ന് ശിവപുരാണം, ശിവസഹസ്രനാമം, അഷ്ടോത്തരശത നാമസ്തോത്രം, ശിവ പഞ്ചാക്ഷരി സ്തോത്രം, വില്വാഷ്ടകം, ലിംഗാഷ്ടകം മുതലായ ശിവസ്തോത്രങ്ങൾ പാരായണം ചെയ്യുക. വൈകിട്ട് ക്ഷേത്രത്തിൽ ശിവന് അഭിഷേകം ചെയ്ത പാലോ നിവേദിച്ച കരിക്കോ വാങ്ങി കുടിക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസം നോൽക്കുന്നവർ അതുവരേക്കും ജലപാനം പാടുള്ളതല്ല. കോടിക്കണക്കിനുള്ള ഹത്യകളുടെയും പാപമില്ലാതാക്കുന്നതാണ് Shivarathri വ്രതം. പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് ആനന്ദപൂർവം സ്നാനം ചെയ്ത് നിത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ആലസ്യത്തെ അടുത്തെത്താൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. തുടർന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി വ്രതം തടസ്സമേതുമില്ലാതെ പൂർത്തിയാകാൻ അനുഗ്രഹം തേടി Shivarathri വ്രതം ആരംഭിക്കണം. ശിവക്ഷേത്രത്തിൽ രാത്രി സമയം ഉറക്കമൊഴിച്ച് ശിവപൂജ ചെയ്തും ശിവപൂർവ ശിവപൂജ ദർശിച്ചും നാമജപം ജപിച്ചും ഉറക്കമൊഴിക്കുക. Shivarathri മാഹാത്മ്യം പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുക. രാത്രിയുടെ നാല് യാമങ്ങളിലും ശിവപൂജ ദർശിക്കുക. പ്രഭാതത്തിൽ വീണ്ടും സ്നാനം ചെയ്ത് ശിവനെ പൂജിക്കുക. ശേഷം ശിവന് പുഷ്പാഞ്ജലി സമർപ്പിച്ച് വിധിപ്രകാരം ദാനം ചെയ്യുക. തുടർന്ന് ശിവനെ നമസ്കരിച്ച് വ്രതം അവസാനിപ്പിക്കുക. ഇപ്രകാരം വ്രതമനുഷ്ഠിക്കുന്ന ഭക്തൻ്റെ വ്രതത്തിലെ ന്യൂനതകളെല്ലാം ക്ഷമിച്ച് ശ്രീ പരമേശ്വരൻ ധർമാർത്ഥകാമ മോക്ഷാദികൾ നൽകി അനുഗ്രഹിക്കും. Shivarathri ദിനത്തിലെ അഞ്ച് യാമപൂജയും തൊഴുതാൽ ആയിരം പ്രദോഷം നോറ്റ പുണ്യം ലഭിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. പൊതുവെ സർവ അഭീഷ്ടസിദ്ധിക്കായി നോൽക്കുന്ന മഹാശിവരാത്രി വ്രതം ദീർഘായുസ്സിന് അത്യുത്തമവും സകല പാപമോചകവുമാകുന്നു. എങ്കിലും ഒരു കാര്യം സ്മരണയിൽ ഇരിക്കേണ്ടതാണ്. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയ പുനന്തി പാപം ന ലുനന്തി വാസനാം.
ശ്രുതിസ്മൃതികളിൽ പറയപ്പെട്ട വ്രതാദികളിൽ നമ്മുടെ പാപം പോക്കുമെങ്കിലും വാസനയെ നീക്കത്തില്ല. വ്രതം കൊണ്ട് പാപം തീർന്നാലും വാസന നിലനിൽക്കുന്നിടത്തോളം കാലം വീണ്ടും പഴയ പ്രവൃത്തികളിൽ പ്രവേശിക്കുകയും ചെയ്യും. അതിന് ജാഗരണം ആവശ്യമാണ്. വാസനയെ നിയന്ത്രിക്കാൻ ഭഗവത് സ്മരണ മാത്രമാണ് ഉപായം. ഓങ്കാരം ബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിന കാമദം മോക്ഷദം ചൈവ ഓങ്കാരായ നമോ നമ. നമന്തി ഋഷയോ ദേവ നമന്തി അപ്സരസാം ഗണ നരാ നമന്തി ദേവേശം നകാരായ നമോ നമ. മഹാദേവം മഹാത്മാനം മഹാധ്യാനം പരായണം മഹാപാപഹരം ദേവം മകാരായ നമോ നമ. ശിവം ശാന്തം ജഗന്നാഥം ലോകാനുഗ്രഹകാരകം ശിവമേകപദം നിത്യം ശികാരായ നമോ നമ. വാഹനം വൃഷഭോ യസ്യ വാസുകി കണ്ഠഭൂഷണം വാമേ ശക്തിധരം ദേവം വകാരായ നമോ നമ. യത്ര യത്ര സ്ഥിതോ ദേവ സർവവ്യാപി മഹേശ്വര യോ ഗുരു സർവദേവാനാം യകാരായ നമോ നമ. ഷഡക്ഷരമിദം സ്തോത്രം യ പഠേ ശിവസന്നിധോ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതി. ശിവപഞ്ചാക്ഷര സ്തോത്രവും അതിൻ്റെ വിശദീകരണവും. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. തസ്മൈ നകാരായ നമഃ ശിവായ. സർപ്പശ്രേഷ്ഠനെ മാലയാക്കിയവനും മൂന്ന് കണ്ണുകളുള്ളവനും ഭസ്മത്തെ ശരീരത്തിൽ പൂശിയവനും മഹേശ്വരനും നിത്യനും ശുദ്ധനും വസ്ത്രമില്ലാത്തവനുമായ നകാരാത്മകനായ ആ ശിവനായിക്കൊണ്ട് നമസ്കാരം. മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമഥനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. ഗംഗാജലത്താലും ചന്ദനത്താലും അലങ്കരിക്കപ്പെട്ടവനും നന്ദീശ്വരൻ്റെയും ശിവപാർഷദന്മാരുടെയും നായകനായ മഹേശ്വരനും കൽപ്പകവൃക്ഷപ്പൂ കൊണ്ടും മറ്റനേകം പൂക്കൾ കൊണ്ടും പൂജിക്കപ്പെട്ടവനും മകാരാത്മകനുമായ ആ ശിവനായിക്കൊണ്ട് നമസ്കാരം.
ശിവായ ഗൗരീവദനാബ്ജവൃന്ദ സൂര്യായ ദക്ഷാധ്വരനാശകായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ. മംഗലസ്വരൂപനായി പാർവതീദേവിയുടെ മുഖത്താമര മുട്ടിന് സൂര്യനായി ദക്ഷന്റെ യാഗത്തെ മുടിച്ചവനായി ശ്രീനീലകണ്ഠനായി കാളവാഹകനായി ശിഖാരാത്മകനായിരിക്കുന്ന ശിവനായിക്കൊണ്ട് നമസ്കാരം. വസിഷ്ഠ കുംഭോദ്ഭവ ഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്ക വൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. വസിഷ്ഠൻ, അഗസ്ത്യൻ, ഗൗതമൻ മുതലായ മുഖ്യമുനികളാലും ദേവന്മാരാലും പൂജിക്കപ്പെട്ട ശ്രേഷ്ഠപുരുഷനായി ആദിത്യൻ, ചന്ദ്രൻ, അഗ്നി എന്നീ മൂന്ന് തേജസ്സുകളാകുന്ന കണ്ണുകളുള്ളവനായി വകാരാത്മകനായിരിക്കുന്ന ആ ശിവനായിക്കൊണ്ട് നമസ്കാരം. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ. യക്ഷസ്വരൂപനായി ജടാധരനായി പിനാകമെന്ന വില്ലിനെ കയ്യിൽ ധരിച്ചവനായി നിത്യനായി ദിവ്യനായി ദേവനായി ദിഗംബരനായി യകാരാത്മകനായിരിക്കുന്ന ആ ശിവനായി നമസ്കാരം. പഞ്ചാക്ഷരമിദം പുണ്യം യഃ പഠേ ശിവസന്നിധോ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതി. സുഹൃതരൂപമായ ഈ പഞ്ചാക്ഷര മന്ത്രത്തെ ശിവസന്നിധിയിൽ നിന്ന് ആര് ജപിക്കുന്നുവോ അവൻ ശിവലോകത്തെ പ്രാപിച്ച് ശിവനോടൊന്നിച്ച് മോദിക്കുന്നു.